അപ്രതീക്ഷിതമായി പെയ്ത കനത്ത മഴയിൽ നെൽകർഷകർക്ക് വ്യാപക നാശനഷ്ടം. കോക്കൂർ പാടശേഖരത്തിലെ നൂറ്റൻപത് ഏക്കറോളം നെൽകൃഷിയാണ് വെള്ളത്തിലായത്. ഞാറുനട്ട് പത്ത് ദിവസം കഴിഞ്ഞ പാടശേഖരത്തിലാണ് മഴക്കെടുതിയുണ്ടായിരിക്കുന്നത്. കോക്കൂർ കോൾപ്പടവ്, അന്നക്കര, ചിറക്കൽ താഴം, തോളൂർ പടവ് എന്നീ പ്രദേശങ്ങളിലെ ഞാറാണ് വെള്ളത്തിനടിയിലായത്. ഞാറുനട്ട് വളപ്രയോഗം നടത്തിയ പാടശേഖരമാണിത്. ഒരേക്കറിന് ഇരുപത്തയ്യായിരം രൂപ വെച്ച് കർഷകർക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്ന് പടവ് ഭാരവാഹികൾ പറഞ്ഞു. നാൽപ്പത് ലക്ഷത്തിലേറെ രൂപ കർഷകർക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. നഷ്ടം പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാവണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. നൂറ്റി അൻപത് ഏക്കർ കൃഷിനാശം സംഭവിച്ച പാടശേഖരത്തിൽ എഴുപത്തഞ്ച് കർഷകരാണുള്ളത്. ഇവിടെ ഉമാ ഇനത്തിൽപ്പെട്ട നെല്ലാണ് കൃഷി ചെയ്യുന്നത്. കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് നഷ്ടപരിഹാരം ലഭിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ അധികാരികൾ തയ്യാറാകണമെന്ന് പാടശേഖര സമിതി president E K Bineesh, secretary K S Ramesh, treasurer Suresh Kumar എന്നിവർ ആവശ്യപ്പെട്ടു.